പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാലന്റെ മകനാണോ അത് എന്ന സംശയം ഇപ്പോൾ ഗോമതിയിലുണ്ടായിരിക്കുകയാണ്. ഇത് കേട്ട് ചിരിയാണ് ഇപ്പോൾ ബാലന് വരുന്നത്. പക്ഷേ കാര്യങ്ങൾ വഷളാവുകയാണ്. എല്ലാവരും കുതിച്ചെത്തുകയാണ് വീട്ടിലേക്ക്. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്യും എന്ന് ബാലൻ ആലോചിക്കുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഗോമതി സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്നുമില്ല. അതുകൊണ്ട് എന്താണ് ഇനി ചെയ്യേണ്ടത്? ആ കാര്യമാണ് ഇപ്പോൾ ബാലൻ ആലോചിക്കുന്നത്. ഇതിനിടയിലാണ് ആകാശിൻ്റെ തെണ്ടിത്തരം അറിയാനിടയാകുന്നത്. എന്തായാലും ഇവനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ദേവി ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ കാര്യമറിയുന്ന ബാലൻ ആകാശിനെ ചെന്ന് കാണുന്നു. ദേവിയെയാണ് ഞാൻ ഈ കട ഏൽപ്പിച്ചത്, അതുകൊണ്ട് നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത് കേൾക്കുന്ന ആകാശ് വീട്ടിലേക്ക് വന്ന ആ മിഥുൻ ആരാണ് എന്നുള്ള സത്യം ഞങ്ങളെ അറിയിക്കേ, അതിനുശേഷമാകാം ബാക്കി കാര്യങ്ങൾ. അച്ഛൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതോടെ ബാലന് വാശി കൂടിയിരിക്കുകയാണ്. പക്ഷേ ആകാശിനെ തറപറ്റിച്ചുകൊണ്ട് ദേവി ഇതേ തുടർന്ന് മുന്നിലേക്ക് എത്തി കട വീണ്ടും പിടിച്ചെടുക്കുകയാണ്. Do like, share and subscribe.